ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
നാട്ടുകാരുടെ കൂട്ടായ്മയിൽ റിലീസ് ചെയ്യപ്പെടുന്ന ശിവകുമാർ കാങ്കോൽ രചനയും സംവിധാനവും നിർവഹിച്ച അന്ത്രു ദ മാൻ സിനിമയുടെ ടിക്കറ്റ് വിതരണം പ്രശസ്ത സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ കൈരളി മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാത്തിൽ പ്രസ് ഫോറം അംഗങ്ങൾക്കു വേണ്ടി പ്രസിഡന്റ് കെ വി പവിത്രൻ ആദ്യ ടിക്കറ്റ് ഏറ്റുവാങ്ങി. തുടർന്ന് doctor Suja Vinod, Flowers Top Singer fame Vakkutty എന്നിവരടക്കം നിരവധി പേർ ടിക്കറ്റുകൾ സ്വീകരിച്ചു. പി പ്രേമചന്ദ്രൻ, എം ടി അനൂർ, സംവിധായകൻ ശിവകുമാർ കാങ്കോൽ, സത്യാനേശൻ എന്നിവർ സംസാരിച്ചു. M K C bureau, Payyanur.
ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. നിങ്ങളെല്ലാവരെയും പിന്തുണ ഉണ്ടാവണം. വളരെ ദൂരത്തുനിന്ന് ഈ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്നവരാണ് നിങ്ങളെല്ലാവരും. എന്റെ സ്നേഹം അറിയിക്കുന്നു.